വ്യക്തിയിലും അധിഷ്ഠിതമായ ജനാധിപത്യത്തിന്റെ മൊറാലിറ്റി വേറെയുണ്ട്. ആ രൂപത്തിലേക്കാക്കിയെടുക്കാൻ അവർ ശ്രമിക്കും. ഒരു തിരിച്ചറിവിലേക്ക്, ഒരു പുനർവിചിന്തനത്തിലേക്ക്, മനസാക്ഷിയെ വഞ്ചിക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അവരെ പ്രേരിപ്പിക്കുക. വരും തലമുറയ്ക്ക് ശരിയും തെറ്റും എന്താണ് എന്ന് മനസ്സിലാക്കി ഒരു ദിശാബോധമുണ്ടാക്കി കൊടുക്കുക. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണോ ഇന്ന് നമ്മൾ പിൻപറ്റേണ്ടത്? അതോ നമുക്ക് ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഈ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു മൊറാലിറ്റി ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് വ്യക്തികൾ പരസ്പരം പാലിക്കേണ്ടുന്ന ചില ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങളുണ്ട്. അതിനകത്തേക്ക് മതം കടന്നു വരാൻ പാടില്ല എന്ന് ഒരു തലമുറയെ ചിന്തിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ജീവിതം ബലിയാടാക്കിയിട്ടാണെങ്കിലും ശരി ഇത് തുറന്നു പറയേണ്ടി വരുന്നത്. പലപ്പോഴും പലരും പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്, നിങ്ങൾ ഈ പറയുന്നത് പോലെ ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനായിരുന്നു മുസ്ലിങ്ങൾ കാലാകാലങ്ങളായി ശ്രമിച്ചിരുന്നതെങ്കിൽ മുഗളന്മാരല്ലേ ഭരിച്ചിരുന്നത് ഭാരതത്തെ? ആ സമയത്ത് മുഗളന്മാര് വിചാരിച്ചിരുന്നെങ്കിൽ ഇസ്ലാം രാഷ്ട്രമാക്കി മാറ്റാമായിരുന്നില്ലേ? അവരാരും അതിന് ശ്രമിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇവർ അക്ഷരവിരോധികളാണ്, ഇവർ വിവരദോഷികളാണ്, സംസ്കാരശൂന്യരാണ്. ഹൃദയം കൊണ്ട് മാത്രം ചിന്തിക്കാൻ സാധിക്കുന്ന തലച്ചോർ ആറാം നൂറ്റാണ്ടിന്റെ കിതാബിന്റെ അടിയിൽ പണയം വെച്ച വിഭാഗമാണ്. അതുകൊണ്ട് ഈ ജ്ഞാന വിരോധികൾ, അറിവിന്റെ വിരോധികൾ എക്കാലത്തേക്കും ജനങ്ങൾക്ക് അറിവ് നൽകുന്ന വിജ്ഞാന കേദാരമായിരുന്ന നളന്ദ എന്ന തക്ഷശിലയ്ക്ക് തീയിട്ടത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാമോ? ചിന്തിച്ചു നോക്കാം. ഒരു വിവരവും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവർ സമ്മതിക്കില്ല. പത്തനാപുരത്ത് പത്തനംതിട്ടക്കാരനായ ഒരു അദ്ദേഹത്തിന്റെ തൂലികാ നാമമുണ്ട്, എന്താണ്, ഷാമു കോയമ്പത്തൂർ. അയാൾ ഒരു പുസ്തകം എഴുതി, ചിൻവാദു പാലം. നമ്മൾ പറയില്ലേ സിറാത്ത് പാലം പോലെ ചിൻവാദ് പാലം, അത് തന്നെയാണ് ചിൻവാദ് പാലം. നമ്മള് ഇസ്ലാം മത വിശ്വാസ പ്രകാരം മുടി നാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നാണ് പറയുന്നത്. മരിച്ച് ചെന്നിട്ട്, മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ മുടിയിൽ നിന്നും ഒരു നാരെടുക്കും.
ഈ നാര് വീണ്ടും ഏഴായി കീറും, വേറെ ഇല്ലാത്തോണ്ടായിരിക്കും. എന്നിട്ടൊരു പാലം അങ്ങോട്ട് കിട്ടും. അടി മൊത്തം ഭയങ്കരമായ ഗർത്തവും നരകത്തിന്റെ തീക്കുണ്ടാരവുമാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ നടക്കണം. ഉം അതിൽ നടന്ന് ഒരാള് കടമ്പ കടന്നു കഴിഞ്ഞാൽ അയാൾ പിന്നെ സ്വർഗത്തിലാണ്. ഇതൊരു മനുഷ്യന് കടക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് തിരിച്ചറിയുന്നവനല്ലേ അദൃശ്യജ്ഞാനിയായ പടച്ചോൻ. എന്റെ നന്മയും തിന്മയും എടുത്തു വെച്ച് വിചാരണ ചെയ്തു കഴിയുമ്പോൾ എനിക്ക് നരകമാണോ സ്വർഗമാണോ എന്ന് അല്ലാഹുവിന് അറിയില്ലേ? ഈ മലക്കിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ അദൃശ്യജ്ഞാനിയായ പടച്ചോൻ അറിയില്ലേ ഞാൻ ചെയ്ത നന്മയും തിന്മയും ഒക്കെ? എന്നിട്ടും മലക്കിനെ മെനക്കെടുത്തി വിചാരണ ചെയ്യിപ്പിച്ച് പോട്ടെ. ഈ മുടിനാരേഴായിട്ട് കീറിയ ഒരു പീസിനെ പോലും കരിച്ചു കളയാൻ ആ നരകത്തിന്റെ പുകയ്ക്ക് കഴിയുന്നില്ല. മുകളിലോട്ടല്ലേ പുക വരുന്നത്, അതിന്റെ പുറത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കസർത്ത് കാണിക്കും അത്രേ. ആ പുസ്തകം ഷാമു കോയമ്പത്തൂർ ഇറക്കിയപ്പോൾ അത് ആൾക്കാർ വായിച്ചു പോകുമല്ലോ, ഇസ്ലാമിനെ സംബന്ധിച്ച് ആളുകൾ വിമർശിച്ചു പോകുമല്ലോ. ഈ പുസ്തകം മൊത്തം ബൾക്കായിട്ട് മുസ്ലിങ്ങൾ അങ്ങ് വാങ്ങിച്ചെടുത്തു. എന്നിട്ട് കോടതി കൊണ്ടുപോയിട്ട് ഒരു ഫയൽ ചെയ്തു, ഒരു കേസ്, ഈ പുസ്തകം നിരോധിക്കണം എന്ന് നിരോധിച്ചു. പിന്നീട് ആ നിരോധനം പിൻവലിക്കപ്പെട്ടു. പോട്ടെ. അക്ഷരവിരോധികളാണ്, അസഹിഷ്ണുതയാണ് ഈ മതത്തിന്റെ താല്പര്യം തന്നെ, ബേസ്. ഗ്യാൻവാപി വിഷയം എടുക്കുക. മധുര, താജ്മഹൽ, തേജോ മഹാലയം, രാമക്ഷേത്രങ്ങൾ, ഇതൊക്കെ തകർത്ത് പള്ളി, അതുപോലെ ശവകുടീരങ്ങളൊക്കെ ആക്കി. മുമ്പ് റഹ്മത്തുള്ള കാസ്മി മൂത്തേടം കൃത്യമായി അദ്ദേഹം പ്രസംഗിച്ചു, റഫറൻസുകൾ വെച്ചിട്ട് തന്നെ. നബിയുടെ ഭാര്യയായ ഖദീജ താമസിച്ച വീട്, നബിയുടെ വീട്, ആയിഷ താമസിച്ച വീട്, അതൊക്കെ ഇന്ന് പബ്ലിക് ടോയ്ലറ്റുകളാണ്. അവസാനം അദ്ദേഹത്തിന്റെ മെക്കിട്ട് കയറി കുറെ ആളുകൾ പറയുന്നത് സത്യമല്ലേ? ഏ ഒക്കെ അതൊക്കെ സത്യമാണ്. ഇവർക്കിത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടൊരു സത്യം പറയാതിരിക്കാൻ പറ്റുമോ? ഇല്ല, പറഞ്ഞേ പറ്റൂ. ഇവരെ ഒരു രക്ഷയുമില്ല കേട്ടോ. നിങ്ങൾ തെറി വിളിച്ചോ, എനിക്ക് പോയി ചത്തൂടെ എന്നാ ചോദിക്കുന്നത്.
നസ്രു പറയാണ് നിങ്ങളൊക്കെ ഇറങ്ങി പൊയ്ക്കോളാണെന്ന്. ഏ ഈ പന്നീന്റെ വീഡിയോ, നീ പന്നിയാണോടാ? ഏ ഒരു പന്നിക്കല്ലടാ മറ്റൊരു പന്നിയെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. കനം കൂട്ടൽ ഇച്ചിരി കുറയ്ക്കാം, ആശയം നന്നായാ മതി. Thank you. ചിലപ്പോ ഓരോരുത്തർക്കും ഓരോ ശൈലികളല്ലേ, ചിലപ്പോ എന്റെ ശൈലി കുറച്ച് കട്ടിയായിരിക്കും. ഉം ദീപു മോഹനൻ, നമ്മള് നമ്മുടെ കൾച്ചർ കാണിക്കുക. ഉം നമ്മുടെ നമ്മുടെ കൾച്ചർ കാണിക്കണം. നമ്മൾ പുലഭ്യം പറയണ്ട. ഞാൻ പിന്നെ ആരെങ്കിലും ഒക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാറുണ്ടെങ്കിൽ ചീത്തകളൊന്നും നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ചിലപ്പോൾ അത് മുസ്ലിം ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടാ. ഉം ഒരു പരിധിയില്ലേ പറയുന്നത്? ഹുദാ സിദ്ദിഖ് എന്ത് പരിധിയാണ്? നമ്മുടെ പുസ്തകത്തിലുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. ഏ പോയി പണിയെടുത്ത് ജീവിക്കണം. ഇതൊരു പണിയാടേ, ഇതാണ് ഏറ്റവും പ്രയാസമുള്ള പണി, ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാലേ. അബ്ദുൽ മഹറൂഫ്, ഇതിനെ വർഗീയ വിഷം ചേത്തുന്ന പോക്സോ കേസിൽ കൊടുക്കാൻ ആരും ഇല്ലേന്ന്. നീ അങ്ങ് കൊടുക്ക്, നീ എന്തിനാ മറ്റുള്ളവരുടെ തലയെ കൊണ്ടുവയ്ക്കുന്നേ? ഏ പോക്സോ കേസ് എന്താണെന്ന് അറിയാവടാ? അറിയാമോ? അതിന് പോക്സോ എന്താണെന്ന് ഇവൻ അറിയണ്ടേ? പഠിക്കാൻ വിട്ട സമയത്തെ മാവിൽ കല്ലെറിയാൻ പോയതുകൊണ്ടാണ് പ്രശ്നം. അസഭ്യം നീ പറയുന്നു, നിന്റെ സ്റ്റാൻഡേർഡ്. ആഹാ, എന്നിട്ട് നിന്റെ സ്റ്റാൻഡേർഡ് ഇതിനകത്തുണ്ടല്ലോ, നിന്റെ സ്റ്റാൻഡേർഡ് ഇതിനകത്തുണ്ടല്ലോ. വാപ്പ പഠിപ്പിച്ചാടാ അതോ ഉമ്മ പഠിപ്പിച്ചതാ? നിന്നെയൊന്നും എൻ്റെ ചാനലിൽ ആവശ്യമില്ല. നിനക്ക് നാണമില്ലേ? ഞാൻ മര്യാദയ്ക്ക് വസ്ത്രമൊക്കെ ധരിച്ചിട്ടല്ലേ ഇരിക്കുന്നേ? ഏ ആശയപരമായി സംവദിക്കാൻ ഒരൊറ്റ ഒരു വിശ്വാസി പോലും വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഓരോരുത്തരുടെയും ജോലിയാണത്. നമ്മളെ ആശയപരമായിട്ട് പ്രതിരോധിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യും? തെറി പറയും. തെറി പറയുന്നത് അവരുടെ രീതിയാണ്. ഏ അവർക്ക് വേറൊന്നും പറയാനില്ല. ആ സ്ത്രീയെ സംബന്ധിച്ചിട്ടൊന്നും എൻ്റെ ചാനലിൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉം കാരണം ഒരു അടിസ്ഥാനമില്ലാതെയാണ് പല വിഷയങ്ങളും പറയുന്നത്. ഞാൻ അടിസ്ഥാനപരമായിട്ട് വിഷയങ്ങളെ അത് അടിസ്ഥാനപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. പോട്ടെ. അപ്പോ പറഞ്ഞു വന്നത് നോക്കണം, എത്രയെത്ര ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികളാക്കി. അങ്ങനെ വെട്ടിപ്പിടിക്കുന്ന പള്ളിയിൽ നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാവുമോ? കഴുത്തിൽ കത്തി വെച്ചിട്ടും മതം മാറാത്ത ആളുകളെ ഒക്കെ കൊന്നുകളഞ്ഞു. മതം മാറിയവരെയൊക്കെ ജീവിക്കാനും വിട്ടു. ടിപ്പു എന്ന മനുഷ്യൻ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തില്ലേ? ഉം പത്മനാഭന്റെ കൊടിമരത്തിൽ തന്റെ കുതിരയെ കെട്ടുമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇതൊക്കെ ഒരു തരം പ്രൊവോക്ക് ചെയ്യിപ്പിക്കലാ. മലബാറിലെ ഹിന്ദുക്കളെ കൊന്നു തള്ളിയത് എന്തിനു വേണ്ടിയായിരുന്നു? മുസ്ലിം അല്ലാത്ത ആളുകൾ മതനിയമപ്രകാരം നമുക്ക് നികുതി തന്ന് ഇവിടെ ജീവിക്കണമെന്ന് പറഞ്ഞ് മുലക്കരവും മീശക്കരവും പിരിച്ചിരുന്നത് പോലെ ഗുണ്ടാപ്പണം പിരിച്ചത് എന്തിനാ? ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും അവർക്ക് വേണ്ടുന്ന ക്ഷേത്രങ്ങൾ തകർത്തവിടെ മസ്ജിദുകൾ പണിയുകയും ചെയ്തില്ലേ? പിന്നെ മുഗളന്മാരെ കുറിച്ച് നിങ്ങൾ അത്രമാത്രം വെള്ളപൂശാൻ എന്തിരിക്കുന്നു? ഏ ടിപ്പുവിനെ കുറിച്ച് അത്രമാത്രം വെള്ളപൂശാൻ എന്തിരിക്കുന്നു? അവരാരും അതൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയാൻ. പിന്നീട് പാശ്ചാത്യര് വന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ രാജ്യം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി നമുക്ക് വെട്ടിപ്പടിക്കാൻ വെട്ടിപ്പിടി വെട്ടിപ്പടുക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നീട് അവരോടായി കലഹം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നില്ല അവരോട് കലഹിച്ചത്, ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു. പിന്നീട് ഇവരുടെ കൈപ്പിടിയിൽ നിന്നും ഈ രാജ്യത്തിന്റെ ഭരണം ബ്രിട്ടീഷുകാരുടെ കരങ്ങളിലേക്ക് ഊർന്നു പോകുന്നത് കണ്ടപ്പോൾ ഹാലിളകി മാറി നിന്നു. കാരണം അവരുടെ ഈ വെകിളികളൊന്നും ഇനിയും ഈ ഭാരതത്തിൽ നടപ്പിലാകില്ല എന്ന് മനസ്സിലായി. അതല്ലായിരുന്നെങ്കിൽ ഭാരതത്തിന്റെ പല ഭാഗങ്ങളും ഇന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ആയതുപോലെ മാറി മാറി പോകുമായിരുന്നു. അതുകൊണ്ട് മുഗൾ ചക്രവർത്തിമാര് വിചാരിച്ചിരുന്നെങ്കിലേ ഈ രാജ്യം എപ്പോഴേ ഇസ്ലാമാകത്തില്ലായിരുന്നോ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഇസ്ലാം അപകടകരമാണ്, അപകടകരമായ മതമാണ്, ഇസ്ലാം അപകടകരമായ ആശയമാണ് എന്ന് പറയാൻ കാരണം മുഹമ്മദ് നബി മാതൃകാ പുരുഷനാണ് എന്ന് പറയുന്നത് കൊണ്ടാണ്. എക്കാലത്തേക്കും അനിഷേധ്യനായ പിന്തുടരപ്പെടേണ്ടുന്ന നിർബന്ധമായ ബാധ്യതയുള്ള ആളാണ് പ്രവാചകൻ എന്ന് പറയുന്നത് കൊണ്ടാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആൻ പറയുന്നത് കൊണ്ടാണ്. ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറയുന്നത് കൊണ്ടാണ്. ആ പ്രവാചകന്റെ വ്യക്തിത്വം, ആ പ്രവാചകൻ പറഞ്ഞത്, ചെയ്തത്, അനുവാദം നൽകിയതുമായിട്ടുള്ള ഒക്കെ വിഷയങ്ങൾ ഇവിടെ നമുക്ക് പഠന വിഷയമാകുന്നതും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്.
ഇത് ഒരു തരം മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്, ബൈനറി പ്ലാൻ ആണ് ഇസ്ലാം. ഒരാൾ ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവരും. ഒരു വിശ്വാസി അവരുമായിട്ട് നിരന്തരം പരിചയപ്പെടും. അയ്യോ, നിങ്ങളുടെ ദൈവത്തിന് എന്താണ് ആനയുടെ തുമ്പിക്കൈയും മനുഷ്യന്റെ രൂപവും, എത്ര ദൈവങ്ങളാ നിങ്ങൾക്ക്. ഈ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു മനുഷ്യനല്ലേ? അപ്പൊ ആ ചിത്രങ്ങൾക്ക് കാണാൻ പറ്റുവോ, കേൾക്കാൻ പറ്റുവോ, നിങ്ങൾ വിളിച്ചാൽ ഉത്തരം നൽകാൻ പറ്റുവോ? എന്ത് പോഴത്തരമാണ് നിങ്ങൾ ചെന്ന്. അപ്പോ ഇവര് ചിന്തിക്കും, ശരിയാണല്ലോ, നിങ്ങൾ കാണുന്നില്ലെങ്കിലും നിങ്ങളെ കാണാൻ സാധിക്കുന്ന ഒരു അള്ളാഹു ആകാശ ലോകത്തുണ്ട്, കാണുമായിരിക്കുമല്ലേ? അള്ളാഹുവിന് രൂപങ്ങളില്ല, ചിത്രങ്ങളില്ല, ആ ശരിയായിരിക്കും അല്ലേ? അപ്പൊ ഇവരും പിന്നീട് ഇവര് അവര് ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടാൽ ഉടനെ പിന്നീട് ഇസ്ലാമിനെ കുറിച്ച് കുറച്ച് മൊഹബത്ത് അങ്ങോട്ട് ഇളക്കും. അങ്ങനെ ഇവർക്ക് തോന്നും, യോ ഇസ്ലാം ഭയങ്കര സംഭവമാണല്ലേ. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കും. കുറച്ചു കഴിയുമ്പോ ഇവരിലൂടെ ബൈനറി പ്ലാൻ ആണ്, റൈറ്റും ലെഫ്റ്റും. പിന്നീട് ഇവരിലൂടെ രണ്ടുപേർ ഇസ്ലാമിലേക്ക് വരും. പിന്നീട് ആ രണ്ടു പേരും രണ്ടു പേരെ വീതം കൊണ്ടുവരണം. ഇങ്ങനെ ഒരു കമ്പനി ഏജൻസികളെ വെച്ച് ഇങ്ങനെ ഒരു ബിസിനസ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് വിജയിപ്പിക്കാം എന്ന് കാണിച്ചു കൊടുത്ത ഒരു മതവും ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ഒരു മതവും ഇസ്ലാമാണ്. പിന്നീട് ഇവർക്ക് ബെനിഫിറ്റുകളുണ്ട് ഒരുപാട്.